ധന്യേ നിൻ പ്രാർത്ഥനമേവട്ടെ ഞങ്ങളോടൊന്നീ ചർത്തന കേട്ടി തേകീടട്ടെ പുണ്യം നാഥൻ.
എന്തൗന്നത്യം ഭൗമികപുത്രിക്കുണ്ടായെന്ന് ചൊന്നീടും ഞാൻ സംഭ്രമമാർന്നേ അത്ഭുതപൂർവം.
ധന്യേ നിൻ പ്രാർത്ഥനമേവട്ടെ ഞങ്ങൾ.
മനുഷ്യജീവിതം ഒരു യാത്രയാണ്. ജീവിതത്തിൽ ധാരാളം പ്രയാസങ്ങളും പ്രതിസന്ധികളും അനർത്ഥങ്ങളും നമ്മെ കാത്തിരിക്കുന്നുണ്ട്. എന്നാൽ നാം അതിജീവിക്കേണ്ടി വരുന്ന പ്രതിസന്ധികളെ ഓർത്ത്, പ്രതിബന്ധങ്ങളെ ഓർത്ത് ഒരിക്കലും നമ്മുടെ യാത്ര അവസാനിപ്പിക്കരുത്. ഇന്ന് പ്രഭാത വിചാരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ചിന്തകളാണ് പങ്കുവയ്ക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ ജീവിതത്തെ ഒരു പോരാട്ടത്തോടാണ് സദൃശ്യപ്പെടുത്തുന്നത്. ഓട്ടക്കളത്തിൽ ഓടുന്ന മനുഷ്യരെ പോലെയാണ് നമ്മുടെ ജീവിതങ്ങളൊക്കെ. ചിലവർ ഓടി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുന്നു, മറ്റു ചിലർ ലക്ഷ്യസ്ഥാനത്തെത്താതെ പരാജയപ്പെട്ടു പോകുന്നു. മറ്റൊരു കൂട്ടർ യാത്ര തുടങ്ങി എവിടെ വെച്ചോ പാതി വഴിയിൽ ഉപേക്ഷിച്ച് ഓട്ടം അവസാനിപ്പിക്കുന്നു. എന്നാൽ മനുഷ്യജീവിതം അങ്ങനെ പാതി വഴിയിൽ അവസാനിക്കേണ്ടതല്ല. എന്ത് പ്രതിസന്ധികളെയും അതിജീവിച്ച് മുന്നോട്ട് പോകാനാണ് മനുഷ്യന്റെ നിയോഗമെന്ന് നാം തിരിച്ചറിയണം. ഒരിക്കൽ ഒരു ഗുരു തന്റെ ശിഷ്യനുമായി ഗ്രാമാന്തരങ്ങളിലൂടെ യാത്ര ചെയ്യുകയാണ്. യാത്ര അനേകം ദൂരം പിന്നിട്ടു. ചെറു ഗ്രാമങ്ങളും നാൽക്കവലകളും പിന്നിട്ട് കുറെ ദൂരത്തെത്തിയപ്പോൾ ഗുരു ശിഷ്യനോട് പറഞ്ഞു, നമുക്ക് ജീവിതം ഏറ്റവും സുഖകരമായ ഏറ്റവും സൗന്ദര്യശ്രേഷ്ഠമായ ഒരു താഴ്വാരത്തിലേക്ക് പോകാം. ശിഷ്യന് വളരെ സന്തോഷമായി. കാരണം ജീവിതത്തിൽ സമാധാനവും സംതൃപ്തിയും അന്വേഷിച്ചിറങ്ങിയയാളായിരുന്നു ആ ഗുരുവിന്റെ ശിഷ്യൻ. അദ്ദേഹം ഗുരുവിനോട് ചേർന്ന് ആ ശാന്ത സമാധാന സുന്ദരമായ താഴ്വാരത്തിലേക്ക് യാത്ര ചെയ്യുകയാണ്. കുറെ ദൂരം നടന്നപ്പോൾ വഴി തെറ്റി എന്ന തോന്നലിൽ ഗുരു മുന്നിൽ കണ്ട ഒരു വൃദ്ധനോട് ഈ താഴ്വാരത്തിലേക്കുള്ള വഴി ചോദിക്കുകയാണ്. ഉടനെ ആ വൃദ്ധൻ പറഞ്ഞു, ഇവിടെ നിന്ന് ഏകദേശം രണ്ട് മൈൽ ദൂരം നടന്നാൽ നിങ്ങൾക്ക് ആ താഴ്വാരത്തിൽ എത്തിച്ചേരാം. ഇപ്പോൾ ഏറ്റവും സുന്ദരമായ കാലമാണ്. താഴ്വാരം മുഴുവൻ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന സൗരഭ്യമുള്ള ചിത്രശലഭങ്ങളുള്ള ഏറ്റവും സുന്ദരമായ കാലമാണ്. ധൈര്യമായി യാത്ര ചെയ്യുക. അത് പറഞ്ഞ് ഈ ഗുരുവും ആ വൃദ്ധനും മുഖത്തോട് മുഖം നോക്കി ചിരിക്കുകയാണ്. ശിഷ്യനാകട്ടെ താഴ്വാരത്തിലെ സൗന്ദര്യത്തെ ഓർത്തും സൗരഭ്യത്തെ ഓർത്തും ഏറെ സന്തോഷവനായി ഗുരുവിനോട് ചേർന്ന് യാത്ര തുടരുകയാണ്. യാത്ര ഏകദേശം രണ്ട് മൈൽ പിന്നിട്ടിട്ടും താഴ്വാരം കാണാതെ ആയപ്പോൾ ശിഷ്യന്റെ നെറ്റി ചുളിക്കുകയാണ്. ഉടനെ ഗുരു തൊട്ടു മുന്നിൽ കണ്ട ഒരു സ്ത്രീയോട് ഈ താഴ്വാരത്തിലേക്കുള്ള വഴി ചോദിക്കുകയാണ്. ഏകദേശം രണ്ട് മൈലോളം ഞങ്ങൾ നടന്നിരിക്കുന്നു, ഞങ്ങൾക്ക് ഇന്ന താഴ്വാരത്തിലെത്തണം. ഉടനെ ആ സ്ത്രീ ഗുരുവിനെ നോക്കി ഒന്ന് മന്ദഹസിച്ചിട്ട് പറഞ്ഞു, ഇവിടെ നിന്ന് ഏകദേശം രണ്ട് മൈൽ ദൂരം നടന്നാൽ നിങ്ങൾക്ക് ആ സുന്ദരമായ താഴ്വാരത്തിലെത്താം. യാത്ര പിന്നെയും തുടർന്നു. ചോദ്യങ്ങൾ ഉയർത്തുന്ന കണ്ണുകളോടെ ഈ ശിഷ്യൻ ഗുരുവിനെ നോക്കുകയാണ്. എന്നാൽ ഗുരു അവനെ നോക്കി ഒന്ന് മന്ദഹസിച്ച് യാത്ര തുടരുകയാണ്. വീണ്ടും യാത്ര ഏകദേശം രണ്ട് മൈലുകൾ പിന്നിടുമ്പോൾ മുമ്പിലൂടെ കടന്നു വരുന്ന രണ്ട് മനുഷ്യരോട് ഗുരു വീണ്ടും വഴി ചോദിക്കുന്നു. ഞങ്ങൾക്ക് ഇന്ന താഴ്വരയിലാണ് എത്തിച്ചേരേണ്ടത്, ഞങ്ങൾ അനേക ദൂരം പിന്നിട്ട് കഴിഞ്ഞു, ഇനി എത്രമാത്രം ദൂരമുണ്ട്? ഉടനെ അവർ രണ്ടുപേരും ചേർന്ന് ഗുരുവിനോട് പറഞ്ഞു, ഇവിടെ നിന്ന് ഏകദേശം ഇനി രണ്ട് മൈൽ കൂടി സഞ്ചരിച്ചാൽ നിങ്ങൾക്ക് ആ സുന്ദരമായ താഴ്വാരത്തിൽ എത്തിച്ചേരാം.
ശിഷ്യൻ വീണ്ടും അത്ഭുതത്തോടെ ഗുരുവിനെ നോക്കുകയാണ്. ചോദ്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകൾ തിളങ്ങാൻ തുടങ്ങി. എന്നാൽ ഗുരുവിനോട് പറയാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് അദ്ദേഹം ഗുരുവിനെ അനുഗമിക്കുകയാണ്. വീണ്ടും യാത്ര മുന്നോട്ട് പോയി. അങ്ങനെ വീണ്ടും കാതങ്ങൾ മൈലുകൾ പിന്നിട്ടു. കുറേ ദൂരം ചെന്നപ്പോൾ ഈ ശിഷ്യൻ നിരാശയോടുകൂടെ തൻ്റെ കയ്യിലിരുന്ന വലിയ ഭാണ്ഡക്കെട്ട് നിലത്തിട്ട് ഒരു വടവൃക്ഷത്തിന്റെ കീഴിൽ ഇരിപ്പായി. അദ്ദേഹം പറഞ്ഞു, അനേകം മൈലുകൾ നാം ഇതിനകം പിന്നിട്ട് കഴിഞ്ഞു. എന്നിട്ടും അങ്ങ് പറഞ്ഞ ആ സുന്ദരമായ താഴ്വരയിൽ എത്തിച്ചേരാൻ നമുക്ക് സാധിച്ചില്ല. എന്തുകൊണ്ടാണത്? നമ്മുടെ വഴി തെറ്റിയിട്ടുണ്ടോ? മാത്രമല്ല, അയാൾ ഗുരുവിനോട് കയർത്ത് സംസാരിക്കാൻ തുടങ്ങി. സത്യത്തിൽ നിങ്ങൾ കള്ളം പറയുകയാണോ? അങ്ങനെ ഒരു താഴ്വാരമുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് നമുക്കവിടെ എത്രമാത്രം സഞ്ചരിച്ചിട്ടും എത്തിച്ചേരാൻ സാധിക്കാത്തത്? ഗുരു എന്നോട് കള്ളം പറയുകയാണോ എന്ന് ശിഷ്യൻ ചോദിച്ചു. ഗുരു അവനടുക്കൽ വിളിച്ചിട്ട് അവന്റെ ശിരസിൽ തലോടിക്കൊണ്ട് പറഞ്ഞു, വത്സ, നാം വഴി ചോദിച്ചപ്പോൾ ആദ്യം പറഞ്ഞ വൃദ്ധൻ കള്ളമാണ് നമ്മളോട് പറഞ്ഞത്. ഇനി രണ്ട് മൈൽ ദൂരമെന്ന് ആ വൃദ്ധൻ പറഞ്ഞതായിരുന്നു പച്ചക്കള്ളം. എന്നാൽ പിന്നീട് നാം വഴി ചോദിച്ചവരൊക്കെ ആ കള്ളം ആവർത്തിക്കുകയാണ് ചെയ്തത്. അവർക്കും എനിക്കുമറിയാം അത് കള്ളമാണെന്ന്. പക്ഷെ നിന്നെ പ്രതി ആ കള്ളത്തെ ഹൃദയത്തിൽ ഞാൻ നിരൂപിക്കുകയായിരുന്നു ചെയ്തത്. കാരണം നാം യാത്ര ആരംഭിച്ച സ്ഥലത്ത് നിന്ന് ഏതാണ്ട് പതിനഞ്ച് മൈൽ ദൂരമുണ്ട് നാം ഈ പറയുന്ന താഴ്വാരത്തിലെത്താൻ. യാത്രയുടെ ആരംഭത്തിൽ നിന്നോട് പതിനഞ്ച് മൈലുണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിൽ നീ ഒരിക്കലും ഈ സാഹസത്തിന് മുതിരുകയില്ലായിരുന്നു. അതുകൊണ്ടാണ് രണ്ട് മൈൽ എന്ന് ആ വൃദ്ധൻ ആദ്യമായി നിന്നോട് പറഞ്ഞത്. ഇത് സ്ഥിരമായി ആളുകൾ സഞ്ചരിക്കുന്ന ഒരു വഴിയാണ്. ഇതിലൂടെ കടന്നു പോകുന്ന ആരും വഴി ചോദിച്ചാൽ എല്ലാവരും രണ്ട് മൈൽ ദൂരം എന്നാണ് പറയുക. കാരണം അനേക മൈലുകൾ പിന്നിട്ടാണ് പലരും സഞ്ചരിക്കുന്നത്. യാത്രയിൽ ഒരിക്കലും നിരാശപ്പെട്ട് തളർന്നു പോകാതിരിക്കാനാണ് അങ്ങനെ പറയുന്നത്. നമ്മുടെ യാത്രയിൽ സത്യത്തിൽ ഒരാരംഭം കുറിച്ചത് ഈ കള്ളമായിരുന്നു. രണ്ട് മൈൽ ദൂരം എന്ന് പറഞ്ഞപ്പോൾ മനസ്സിന് സന്തോഷമായിരുന്നു. യാത്ര തുടങ്ങാൻ നമുക്കത് പ്രചോദനമായി. എന്നാൽ പിന്നീട് വന്ന ഓരോ രണ്ട് മൈലും നമുക്ക് അല്പ അസ്വസ്ഥത സൃഷ്ടിച്ചെങ്കിലും നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ ആ കള്ളങ്ങൾ നമ്മെ സഹായിക്കുന്നു.
ഇതാ ഇനി നാം എത്തിച്ചേരുന്നത് ആ താഴ്വാരത്തിലേക്കാണ്. കഴിഞ്ഞുപോയ യാത്രയിൽ മറ്റുള്ളവർ തന്ന പ്രതീക്ഷയാണ് ഈ യാത്രയെ മുന്നോട്ട് നയിച്ചത്. അതുകൊണ്ട് ഇനി നമുക്ക് ആ അനുഗ്രഹീതമായ താഴ്വാരത്തിലേക്ക് പ്രവേശിക്കാമെന്ന് ഗുരു ശിഷ്യനോട് പറയുകയാണ്. സ്നേഹമുള്ളവരെ, മനുഷ്യജീവിതം യാതനകളും വേദനകളും നിറഞ്ഞ ഒരു യാത്രയാണ്. രോഗങ്ങൾ, വ്യാധികൾ, മനമടിപ്പിക്കുന്ന അനർത്ഥങ്ങൾ, ദുരന്തങ്ങളെല്ലാം നമ്മുടെ യാത്രക്കിടയിൽ നാം അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന ചിന്തകൾ, അനുസരണം കെട്ട വിചാരങ്ങൾ, വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ, മനസ്സ് തകർക്കുന്ന ചുറ്റുപാടുകൾ എല്ലാം നമ്മെ തേടി ഇറങ്ങിയിരിക്കുകയാണ്. എന്നാൽ പ്രത്യാശയോടുകൂടെ മുന്നോട്ട് പോകാൻ നാം മനസ്സ് വയ്ക്കുമ്പോഴാണ് ജീവിതം ലക്ഷ്യത്തിലെത്തിച്ചേരുക. ജീവിതത്തിൻ്റെ വഴിയാത്രയിൽ നാം നേരിടുന്ന അസ്വസ്ഥതകളെല്ലാം മുന്നോട്ട് നയിക്കാനുള്ള പ്രചോദനമാണ് നമുക്ക് തരുന്നത്. ആന്തരികമായി നമ്മെ ശക്തീകരിക്കുന്നത് പലപ്പോഴും ഈ തടസ്സങ്ങളും ഈ യാതനകളുമാണ്. പ്രതീക്ഷയോടെ ലക്ഷ്യത്തിലേക്ക് യാത്ര ചെയ്യാൻ അവ നമുക്ക് കരുത്ത് പകരുന്നു. അതുകൊണ്ടൊരിക്കലും ജീവിതം പാതി വഴിയിൽ ഉപേക്ഷിക്കാതിരിക്കുക. ലക്ഷ്യത്തിൽ നാം എത്തിച്ചേരുക തന്നെ ചെയ്യും. ജീവിതം ഒരു ഓട്ടക്കളമാണ്. വിരുതു പ്രാപിപ്പാൻ തക്കവണ്ണം ദൈവത്തിൽ ആശ്രയിച്ച് പ്രതീക്ഷയിൽ കണ്ടുവച്ച് മുന്നോട്ട് പോകാൻ സർവേശ്വരൻ നമുക്ക് ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ലക്ഷ്യബോധവും നിറഞ്ഞ ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ധന്യേ നിൻ പ്രാർത്ഥനമേവട്ടെ ഞങ്ങളോടൊന്നീ ചർത്തന കേട്ടി തേകീടട്ടെ പുണ്യം നാഥൻ.
എന്തൗന്നത്യം ഭൗമികപുത്രിക്കുണ്ടായെന്ന് ചൊന്നിടും ഞാൻ സംഭ്രമമാർന്നേ അത്ഭുതപൂ.